ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചിക്കൻ കൊണ്ടൊരു ലോലിപോപ്പാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും ലോലിപോപ്പ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കി നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു മിക്സിഡ് ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സബോള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ്റെ പീസ് മാറ്റി വെച്ചിരുന്നു, എല്ലില്ലാത്ത പീസാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഞാൻ 2-3 പച്ചമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൽ ആദ്യം ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജാറിൽ തന്നെയാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. അതാണ് പൊടി പൊടിയായിട്ട് കാണുന്നത്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. ഈവനിങ് സ്നാക്സ് ഒക്കെ ഇട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ലോലിപോപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുമല്ലോ, പ്രത്യേകിച്ച് ചിക്കൻ കൊണ്ടല്ലേ ചെയ്യണത്. അപ്പോൾ ഒന്നുകൂടി താല്പര്യം കൂടും. അപ്പോൾ ഞാനതൊക്കെ ഇട്ടുകൊടുത്തു. അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ 2-3 അല്ലി വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊരു ഏകദേശമൊക്കെ ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എത്രത്തോളമാണ് വെച്ചാൽ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാനതൊരു 2-3 ബ്രെഡ് പൊട്ടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മിക്സിയുടെ ജാറിലേക്ക്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. നല്ലോണം അടിഞ്ഞ് വന്നോട്ടെ കേട്ടോ, അതിനനുസരിച്ചിട്ട് അടിച്ചെടുത്തോളൂ. ഇപ്പോൾ ഇതൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത ബ്രെഡ് ക്രംസും പിന്നെ ഞാൻ കുറച്ച് മൈദ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ലൂസായിട്ടാണ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു കോലിന് ഈർക്കിലി എടുത്തുള്ളത് കേട്ടോ. നമുക്ക് വല്ല ഐസിൻ്റെ കോലുണ്ടെങ്കിൽ അതാ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ ഈർക്കിലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ബലമുള്ള എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനതൊക്കെ ചിക്കൻ്റെ ഇതൊക്കെ അതിൽ വെച്ച് ഒന്നിങ്ങനെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൈദയിൽ മുക്കി കൊടുക്കണം. മൈദമാവിലൊന്ന് മുക്കി കൊടുത്തിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ, എന്നാലാണ് എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി എടുത്തിട്ടാണ്, നന്നായി ഒന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ സെറ്റായി. അങ്ങനെ നമുക്ക് എല്ലാതും അങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാതും ഞാൻ അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൊത്തം ഒരു 7 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ടൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അത് ഓയിലൊക്കെ ഒന്ന് നന്നായി ചൂടായിട്ട് വരട്ടെ കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ പലഹാരങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യണതിന് കേട്ടോ, വെളിച്ചെണ്ണേക്കാളും നല്ലത് അതാണ്. അപ്പോൾ ഞാനിതാ ഇനി എണ്ണ ഒന്ന് നന്നായി ചൂടായിട്ട് വരട്ടെ. പിന്നെ ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ.
പിന്നെ എല്ലാവരും വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാൻ ശ്രമിക്കണേ. ഇപ്പം എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. അപ്പം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി, കൈയൊന്നും പൊള്ളിക്കരുത്, ആരും ശ്രദ്ധിച്ചിട്ട് ചെയ്യണം കേട്ടോ. അത് എണ്ണയ്ക്ക് അത്രയും അടുപ്പിച്ചിട്ടല്ല നമ്മൾ ഇട്ട് കൊടുക്കണത്. കോല് മാത്രം പിടിച്ചിട്ട് കൊടുത്താൽ ചിലപ്പോൾ കോല് കയ്യിൽ പോരും. അപ്പോൾ നമ്മൾ നോക്കി സൂക്ഷിച്ച് ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമുക്കതൊന്ന് സെറ്റായിട്ട് വരട്ടെ. നമുക്കൊന്ന് ഏകദേശമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യേണ്ട ഒരു ഭാഗം. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാമല്ലോ എന്തായിണ്ട് നോക്കി നോക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ അങ്ങനെ കാണാൻ തന്നെ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മുടെ ഈ ടീ ഹബിലൊക്കെ പോയിട്ടൊക്കെ നല്ല പൈസ കൊടുത്തിട്ടല്ലേ വാങ്ങി കഴിക്കണത്. അതിലിത്ര ചിക്കനൊന്നും ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കല്ലേ ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇതാ അടുത്തത് ഇട്ട് കൊടുത്തിട്ട് ഞാൻ അങ്ങനെ നമുക്ക് സ്പേസിനനുസരിച്ച് ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരെണ്ണം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ അങ്ങനെയൊക്കെ ഐറ്റംസൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ. അവർക്ക് ഇങ്ങനത്തെയൊക്കെ അല്ലേ ഇപ്പോൾ കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടമായ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കും ചെയ്യരുതേ. ഇനി അടുത്തതും അങ്ങ് എടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാതും എടുത്തെടുക്കാം കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം നമ്മൾ മാറ്റി വെച്ചു. ഇനി ബാക്കി ഇതാ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് മാറ്റിയേക്കാം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും വീഡിയോസൊക്കെ കാണാറില്ലേ? വീഡിയോസൊക്കെ ഇഷ്ടമാവുക വെച്ചാൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ. വീഡിയോസ് ഇഷ്ടമാവണവരെന്തായാലും ലൈക്ക് അടിക്കണേ. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടാണ്. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.